എൻ്റെ പേര് വിജയകുമാർ എന്നാണ്. ഞാൻ തിരുവനന്തപുരം കാട്ടാക്കട പൂവച്ചിലാണ് എൻ്റെ വീട്. എൻ്റെ ജോലി ഇലക്ട്രിസിറ്റി ബോർഡിലെ ലൈൻമാനായിരുന്നു. അപ്പോൾ 2013 എക്സസൈസ് ഇല്ലായ്മ കൊണ്ട് എനിക്ക് ഷുഗർ വന്നു. ഞാൻ ഇംഗ്ലീഷ് മരുന്നൊരു 3 വർഷത്തോളം ഗുളിക കഴിച്ചു. കഴിച്ചിട്ട് ഒരു വ്യത്യാസമൊന്നും വരാത്തതുകൊണ്ട് ഞാൻ ആയുർവേദം ട്രൈ ചെയ്തു. ആയുർവേദം 2 ഡോക്ടർമാർ, BMS doctor 2 പേരുടെ ചികിത്സയിൽ 2-3 വർഷം നോക്കി. ഷുഗർ ഒരു കാരണവശാലും ഷുഗർ കുറയുന്നില്ല, കൂടി കൂടി പോകുന്നു. പിന്നെ ഇൻഫെക്ഷൻ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. അങ്ങനെ യൂട്യൂബിൽ ജേക്കബ് സാറിൻ്റെ വീഡിയോ കണ്ട് ഞാൻ എൻ്റെ വീടിനടുത്ത് തന്നെയാണ് ഉറിയക്കോട് പൂമല നാച്ചുറൽ ലൈഫ് സെൻറ്റർ. ഞാൻ അവിടെ അഡ്മിറ്റായി യോഗ ഈ ഭക്ഷണ ക്രമീകരണം കൊണ്ട് 9 ദിവസമായപ്പോൾ 400 ഉണ്ടായിരുന്ന ഷുഗർ 140 വന്നു ഫാസ്റ്റിങ്. അങ്ങനെ പിന്നെ ആ ഭക്ഷണം തന്നെയാണ് ഞാൻ കണ്ടിന്യൂ പോയതും യോഗയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ തിരുവനന്തപുരം സിറ്റിയിലായിരുന്നു എനിക്ക് ജോലി, പേരൂർക്കട. അവിടെ തിരക്ക് കാരണം ഇപ്പം ഭയങ്കര തിരക്കും, വെളിയിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കേണ്ടി വന്നു. അപ്പോൾ എൻ്റെ ഡയറ്റ് ഭയങ്കര മോശമായി, തെറ്റി തെറ്റി വീണ്ടും ഷുഗർ കൂടി. എന്നിട്ട് ഞാൻ ഗുളികയൊന്നും കഴിച്ചില്ല. എന്നിട്ട് യോഗയൊക്കെ ചെയ്ത് എക്സസൈസൊക്കെ ചെയ്ത് അങ്ങനെ കുറച്ച് കറക്റ്റ് ചെയ്ത് അങ്ങനെ പോവുകയായിരുന്നു. ഇപ്പോൾ ഒരു 7-8 മാസത്തിന് മുമ്പ് എനിക്ക് ഒരു കാലിലൊരു മുട്ടിന്, വലത്തെ കാലിൻ്റെ മുട്ടിനൊരു വേദന, കഴപ്പ്. അപ്പോൾ എനിക്ക് യോഗ ചെയ്യാനും പിന്നെ നടക്കാനും സ്റ്റെപ്പ് കയറാനൊക്കെ ഒരു ബുദ്ധിമുട്ട് വന്നു. അങ്ങനെ എനിക്ക് വെട്ടിക്കോട് എനിക്ക് പരിചയമുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വെട്ടിക്കോട് വന്നിപ്പോൾ അഡ്മിറ്റായി. ഇപ്പോൾ എനിക്ക് ഷുഗർ 350-ന് മുകളിലുണ്ടായിരുന്നു. ആ ഷുഗർ ഇപ്പോൾ വളരെ കുറഞ്ഞു. ഇന്ന് 13-ാമത്തെ ദിവസമാണ്. അപ്പോൾ വളരെ കുറഞ്ഞു. ഈ കാലുമുട്ടിൻ്റെ പ്രശ്നം എനിക്ക് മൊത്തമായിട്ട് മാറി. ഇപ്പോൾ ചെറിയൊരു ഓടാനുള്ളൊരു ബുദ്ധിമുട്ട്, സ്റ്റെപ്പ് കയറാനോ ഇറങ്ങാനോ നടക്കാനോ ഒന്നും ഒരു കുഴപ്പമില്ല, നല്ല ഇതാണ്. ഇനി ഒരു 5% മാത്രമേ ശരിയാവുള്ളൂ. അതുകൊണ്ട് നാച്ചുറൽ ലൈഫിന് വളരെ നന്ദിയുണ്ട്. ജേക്കബ് സാറിനെ എനിക്ക് പരിചയമുണ്ട്. ഞാൻ അവിടെ പൂമല വെച്ച് 2-3 പ്രാവശ്യം കണ്ടു. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴും കണ്ടു. പിന്നെ ഇവിടുത്തെ ഡോക്ടർ നല്ല ഡോക്ടറാണ്. യോഗയൊക്കെ നല്ല നല്ല രീതിയിലാണ് ചെയ്യിക്കുന്നത്. അതുകൊണ്ട് എനിക്കിപ്പോൾ വളരെ മാറ്റമുണ്ട്. എനിക്കൊരു ഇവിടെ വന്ന് അഡ്മിറ്റായി ഒരു 4-5 ദിവസം ഭയങ്കര ക്ഷീണമൊക്കെ ആയിരുന്നു. നടക്കാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട്. ഈ കാലിൻ്റെ പ്രശ്നം തന്നെയാണ് പ്രശ്നം. അങ്ങനെ നടക്കാനൊക്കെ ഇപ്പം ഞാൻ വളരെ ദൂരം നടക്കുന്നുണ്ട്. രാവിലെ വൈകുന്നേരം നടക്കുന്നുണ്ട്. ഒരു ബുദ്ധിമുട്ടും ഇല്ല. ക്ഷീണമൊക്കെ മാറി. നല്ല ടെൻഷനും, ഈ കാലിൻ്റെ പ്രശ്നം കൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ആ ടെൻഷനും മാറി. ഇപ്പം നല്ല ഹാപ്പിയായി. നല്ലൊരു അന്തരീക്ഷം, നല്ല വെയിലൊക്കെ ഉള്ള നല്ല സ്ഥലമാണ് വെട്ടിക്കോട്. അതിന് വളരെ നന്ദിയുണ്ട്. എനിക്കിനി ഞാൻ ഇത് തന്നെ തുടർന്ന് ഈ ജീവിതകാലം മുഴുവനും ഈ ഡയറ്റിൽ തന്നെ പോകും. അതിനുള്ള അറിവ് എനിക്കുണ്ട്. രോഗിയായി വരിക, ഡോക്ടറായി പോവുക എന്നാണ് പറയണത്.
ഫുൾ ഡോക്ടറായില്ലെങ്കിൽ ഒരു അര ഡോക്ടറായിട്ട് പോവാം. അതെനിക്ക് അവിടെ വെച്ചും അറിയാം. ക്ലാസ്സിൽ അത്ര നല്ല ക്ലാസ്സാണ്. എല്ലാ കാര്യങ്ങളെക്കുറിച്ച് എന്തുകൊണ്ട് എന്ന് ചോദിക്കണ മറുപടി പറയുന്ന ഒരു ഇതാണ് നാച്ചുറൽ ലൈഫ്. അത് ജേക്കബ് സാറാണെങ്കിലും ശരി, എല്ലാ ഡോക്ടർമാരും ഇതിലുള്ള എല്ലാ ഡോക്ടർമാരും അങ്ങനെയാണെന്ന് തോന്നുന്നു. ഞാൻ യൂട്യൂബിലൊക്കെ വളരെ കണ്ടിട്ടുണ്ട്. എൻ്റെ ഫോൺ നമ്പർ 9495152312. നന്ദി.